തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചലിൽ ഫർണിച്ചർ നിർമാണത്തിനായി ഇറക്കിയിട്ടിരുന്ന തടികൾ കത്തിച്ചതായി പരാതി. വീടിന് സമീപം ഇറക്കിയിട്ടിരുന്ന തടികളാണ് കത്തിച്ചത്. സംഭവത്തിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം തുടങ്ങി.
പൂവച്ചൽ ഉണ്ടപ്പാറ സ്വദേശി ഫറൂഖിന്റെ വീടിന് സമീപം ഫർണിച്ചർ നിർമാണത്തിനായി ഇറക്കിയിട്ടിരുന്ന തടികളാണ് കത്തിച്ചത്. തടി മില്ലിൽ നിന്നും മുറിച്ച ശേഷം വീടിന് സമീപം റോഡരികിൽ ഇറക്കിയിട്ടിരിക്കുകയായിരുന്നു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടുപേർ തടികൾ കത്തിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. അർദ്ധരാത്രി 12 മണിയോടെയാണ് സംഭവം. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ബഡ് സ്കൂൾ ഡ്രൈവർ തടികളിൽ പെട്രോൾ ഒഴിക്കുകയും പിന്നീട് മറ്റൊരാളെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് തീയിടുകയായിരുന്നുവെന്നും ഫറൂഖ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. മുൻവൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയം. അതുവഴിയെത്തിയ കാർ യാത്രികർ തടികളിൽ തീപിടിക്കുന്നത് കണ്ട നാട്ടുകാരെ അറിയിക്കുകയും തുടർന്ന് തീ അണയ്ക്കുകയുമായിരുന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.